അനശ്വര രാജൻ മലയാള സിനിമയിലെ പുതുതലമുറയിലെ പ്രതീക്ഷ നിലനിർത്തുന്ന ഒരു താരമാണ്. അനശ്വര അഭിനയിച്ച സിനിമകളിൽ മിക്കതും സാമ്പത്തിക വിജയവും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയവയാണ്. എങ്കിലും സോഷ്യൽ മീഡിയയുടെ ആക്രമണത്തിൽ നിന്നും അനശ്വരയ്ക്ക് രക്ഷ നേടാൻ കഴിഞ്ഞിട്ടില്ല. സിനിമകളുടെ തെരഞ്ഞെടുപ്പിനൊപ്പം തന്റെ നിലപാടുകളുടെ കാര്യത്തിലും അനശ്വര വ്യത്യസ്തയാണ്. ആ നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറയാനും താരത്തിന് യാതൊരു മടിയുമില്ല. മലയാളത്തിലെ മുതിർന്ന മുൻനിര താരങ്ങൾ പോലും മൗനം പാലിക്കുമ്പോഴാണ് അനശ്വര തന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടും ഒക്കെ പറയുന്നത്. എന്നാൽ തന്റെ കാഴ്ചപ്പാടുകൾ പറയുന്നതിന്റെ പേരിലും വസ്ത്രധാരണത്തിന്റെ പേരിലുമെല്ലാം സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളും വിമർശനങ്ങളുമെല്ലാം അനശ്വര നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ താൻ നേരിടുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ അനശ്വര രാജൻ തന്റെ മനസ്സ് തുറക്കുകയാണ്. അനശ്വരയ്ക്കൊപ്പം സഹോദരി ഐശ്വര്യ രാജനുമുണ്ട്. മലയാളത്തിലെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. ആ സമയത്തൊക്കെ താൻ അനുഭവിക്കുന്നത് വളരെ വലിയ പ്രശ്നങ്ങളാണെന്ന് പറയുകയാണ് അനശ്വര രാജൻ. വിമർശനം ഒരുപാടായപ്പോൾ തുടക്കത്തിൽ തന്നെ താൻ ഉൾവലിഞ്ഞുപോയി. തന്റെ ആത്മവിശ്വാസത്തെ അത് വളരെയധികം ബാധിച്ചു. എല്ലാത്തിനോടും ദേഷ്യവും സങ്കടവും ഒക്കെയായിരുന്നു. ആ സമയം തനിക്ക് വളരെ മോശമായിരുന്നുവെന്നും പിന്നീട് ഇപ്പോഴാണ് താൻ വീണ്ടും നന്നായി ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയതെന്നും അനശ്വര രാജൻ പറയുന്നു. ഇനിയും തന്നെ പറ്റി ആളുകൾ നല്ലതും മോശവും ഒക്കെ പറയും, പക്ഷെ അതിലൊന്നും തനിക്ക് പരാതികളില്ല എന്നാണ് അനശ്വര രാജൻ പറയുന്നത്. താരത്തിന്റെ സഹോദരി ഐശ്വര്യയും ഇത് തന്നെയാണ് പറയുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ ഇറങ്ങിയപ്പോൾ മുതൽ അനശ്വരയ്ക്ക് നേരിടേണ്ടി വന്നത് വലിയ വിമർശനങ്ങളാണെന്ന് ഐശ്വര്യ രാജനും വ്യക്തമാക്കുന്നു. മറ്റുള്ളവരോട് ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞില്ല എങ്കിൽ ജാടക്കാരി എന്ന് വിളിക്കും. അതോടൊപ്പം ഐസോഗ്രഫി ഫോട്ടോഷൂട്ടും വലിയ വിവാദമായി മാറിയിരുന്നു. പതിനഞ്ചാം വയസ്സിൽ ഇത്രയും ബോൾഡായി സംസാരിക്കാൻ തനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നും അനശ്വര പക്വതയോടുകൂടിയാണ് അന്ന് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തതെന്നുമാണ് ഐശ്വര്യ രാജൻ പറയുന്നത്. അതേസമയം സിനിമയിൽ വന്ന മാറ്റത്തെക്കുറിച്ചൊക്കെ അനശ്വര രാജൻ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ എന്താണോ അതാണ് സിനിമയിലും പ്രതിഫലിക്കുന്നതെന്നാണ് അനശ്വര പറയുന്നത്. പണ്ടത്തെ സിനിമ മോശമാണ്, ഇപ്പോഴത്തേത് നല്ലതാണ് എന്നൊന്നും പറയാൻ കഴിയില്ല എന്നും അനശ്വര രാജൻ പറയുന്നു. പണ്ട് ആഘോഷിക്കപ്പെട്ട സിനിമകൾ ഇന്ന് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അന്ന് നമ്മളും അങ്ങനെയായിരുന്നുവെന്നും സമൂഹം മാറിയപ്പോൾ സിനിമയും മാറിയെന്നാണ് അനശ്വരയുടെ അഭിപ്രായം. സെൻസിറ്റീവായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു രീതിയിലും ടോക്സിസിറ്റി പ്രചരിക്കരുതെന്ന് കരുതുന്ന തലമുറയാണ് ഇന്നത്തേതെന്നും അനശ്വര രാജൻ വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമയിലെ യുവനടിമാരിൽ മുൻനിരയിലാണ് അനശ്വര രാജന്റെ സ്ഥാനം. ബാലതാരമായി സിനിമയിലെത്തിയ അനശ്വര പിന്നാലെ നായികയായും കയ്യടി നേടി. രണ്ടായിരത്തി പതിനേഴിൽ ഉദാഹരണം സുജാത എന്ന സിനിമയിലൂടെയാണ് അനശ്വര രാജൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷത്തിലാണ് അനശ്വര അഭിനയിച്ചത്. തുടർന്ന് അഭിനയിച്ച തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രമാണ് അനശ്വരയ്ക്ക് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. ചിത്രം സൂപ്പർ ഹിറ്റായതോടെ അനശ്വര രാജനും താരമായി മാറി. പിന്നീട് സൂപ്പർ ശരണ്യ, പ്രണയവിലാസം എന്നിങ്ങനെ ഒരുപിടി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായും അനശ്വര തിളങ്ങി. പുതുമയുള്ള സിനിമകൾക്കൊപ്പം അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളും തിരഞ്ഞെടുത്താണ് അനശ്വര തന്റെ സമകാലികരിൽ നിന്നും വ്യത്യസ്തയാകുന്നത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ നേര്, ഈ വർഷം ആദ്യമിറങ്ങിയ ഓസ്ലർ എന്നീ ചിത്രങ്ങളിലൂടെ തുടർച്ചയായി വിജയം കൈവരിക്കാനും തന്റെ പ്രകടനത്തിലൂടെ കയ്യടി നേടാനും അനശ്വരയ്ക്ക് സാധിച്ചിരുന്നു. ഈ വിജയങ്ങൾക്ക് പിന്നാലെ താരം തന്റെ പ്രതിഫലം കൂട്ടിയതായുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.